ത്രിലോക് അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് തന്റെ അടുത്തേക്ക് നിർത്തുമ്പോൾ ശിവ പതിന്മടങ്ങ് ദേഷ്യത്തിൽ അവന്റെ കൈ തന്നിൽ നിന്ന് കുടഞ്ഞെറിഞ്ഞു. ഇനിയും എന്നിൽ നിന്നെന്താ നിങ്ങൾക്ക് കേൾക്കാനുള്ളത്? ഇവര് പറഞ്ഞതുപോലെ എനിക്ക് സംശയരോഗമാണ്. ഭർത്താവിനെ പോലും മറ്റൊരു കണ്ണിൽ കണ്ട് നടക്കുന്നവൾ. നിങ്ങളും അങ്ങനെ തന്നെ കരുതിക്കോ. മറുത്തു പറയാൻ എനിക്ക് സൗകര്യമില്ല. അല്ലെങ്കിലും ഇത്രയും നേരം ഈ സ്ത്രീ പറയുന്നതെല്ലാം കേട്ട് മൗനം കാണിച്ചു നിന്ന് നിങ്ങളോട് എനിക്കൊന്നും പറയാനില്ല. ചാന്ദിനിയുടെ വാക്കുകളായിരുന്നില്ല, മറിച്ച് ത്രിലോകിന്റെ മൗനമാണ് അവളെ നോവിച്ചത്. ശിവ, ഞാൻ ചോദിച്ചതിന്റെ മറുപടി അല്ല ഇപ്പോൾ നീ പറയുന്നത്. നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എനിക്ക് മനസ്സിലാകും എന്ന് കരുതി ദേഷ്യം കാണിച്ച് കാര്യം വഷളാകാതെ നിന്റെ പ്രശ്നം എന്താന്ന് പറയ് എന്നോട്. ത്രിലോക് സമാധാനപൂർവ്വം അവളോട് കാര്യങ്ങൾ ചോദിച്ചറിയാൻ നോക്കുന്നുണ്ടോ എങ്കിലും ശിവയുടെ കാതുകൾ അതൊന്നും പതിയുന്നുണ്ടായിരുന്നില്ല. കണ്ണുകൾ തന്നെ നോക്കി പുച്ഛത്തോടെ നിൽക്കുന്ന ചന്തുവിൽ മാത്രമായി തറഞ്ഞു നിന്നു. ശിവ, നിന്നോടാ ഈ ചോദിക്കുന്നത്. എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ കാര്യം പറയുന്നുണ്ടോ നീ? അവളിലെ മൗനം ത്രിലോകിൽ ദേഷ്യം ജനിപ്പിക്കുമ്പോൾ അവന്റെ ശബ്ദത്തിൽ അത് പ്രകടമാവുകയും ചെയ്തു. എന്റെ നാഥു, ഒന്നും മിണ്ടാതെയുള്ള ഇവളുടെ ഈ നിൽപ്പ് കണ്ടാൽ തന്നെ നിനക്ക് മനസ്സിലാകുന്നില്ലേ ഞാൻ പറഞ്ഞതാണ് സത്യമെന്നു? പെട്ടെന്ന് നമ്മളെ അങ്ങനെ കണ്ട് പരിസരം മറന്ന് ഉള്ളിലുള്ള സംശയം പുറത്തേക്ക് ചാടി. പക്ഷേ ഇപ്പോൾ എന്തു പറഞ്ഞ് നിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കുമെന്ന് ആലോചിക്കുന്നുണ്ടാകും ശിവ ഇപ്പോ. വീണ്ടും നിന്നെ അവൾക്കുള്ളിൽ തളച്ചിടണം എന്ന ലക്ഷ്യത്തോടെ. Will you stop it Chandini? പെട്ടെന്നുള്ള ത്രിലോകിന്റെ ആ അലർച്ചയിൽ ചന്തു ഒന്ന് നടുങ്ങിപ്പോയി. ഇനി ഒരക്ഷരം നീ മിണ്ടിയാൽ എന്റെ കൈയാകും നിനക്കുള്ള മറുപടി തരുന്നത്. നാഥു, ഞാൻ. ചി, നിർത്തടി പുല്ലേ. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേടി എന്റെയും ഇവളുടെയും ഇടയിലേക്ക് വരരുത് എന്ന്. പിന്നെ ആരെ ഉണ്ടാക്കാനാ നീ ഈ കാണുന്ന ഡയലോഗൊക്കെ അടിക്കുന്നത്? ത്രിലോക് അവൾക്ക് മുന്നിൽ നിന്ന് ചീറുമ്പോൾ ചന്തു പകപ്പോടെ അവനെ നോക്കി. അവന്റെ കണ്ണുകളിലെ കലി അവനെ അവളെ ഭയപ്പെടുത്തി. ഞങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് എങ്ങനെ സോൾവ് ചെയ്യണമെന്ന് എനിക്കറിയാം. അതിന് നിന്റെ അഭിപ്രായം ആവശ്യമില്ല ഈ ത്രിലോകിന്. ഇനി എൻ്റെ കൺമുന്നിൽ നിന്നെ കണ്ടാൽ. അവൾക്ക് നേരെ കൈ ചൂണ്ടി അത്രയും പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞ് ശിവയുടെ കൈയും പിടിച്ച് പുറത്തേക്ക് പാഞ്ഞു. തങ്ങളുടെ ഫ്ളാറ്റിലേക്ക് കയറിയ ത്രിലോക് ശിവയെ പിടിച്ച് അകത്തേക്കാക്കി ഡോർ ലോക്ക് ചെയ്തു. ഒന്ന് മുന്നോട്ടാഞ്ഞുപോയ അവൾ ബാലൻസ് ചെയ്ത് നിന്നുകൊണ്ട് ത്രിലോകിനെ ദേഷ്യത്തിൽ നോക്കി. എന്നാൽ അതിനേക്കാൾ ദേഷ്യമായിരുന്നു അവന്റെ മുഖത്ത്. വൺ മോർ ടൈം ഞാൻ നിന്നോട് ചോദിക്കുന്നു ശിവ, നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഇനി ഒരിക്കൽ കൂടെ നിന്നെ കേൾക്കാൻ നിന്ന് തരില്ല ഞാൻ. സ്വയം എന്നെ കൺട്രോൾ ചെയ്യുന്നതിനൊക്കെ എനിക്കൊരു പരിധിയുണ്ട്. അത് ഓർത്തു വേണം നീ എനിക്കുള്ള മറുപടി തരാൻ. അവന്റെ ഉറച്ച വാക്കുകൾക്ക് മുന്നിൽ പതർച്ച നിറയുന്ന ശിവ ആയിരുന്നില്ല ഇത്തവണ അവന് മുന്നിൽ നിന്നത്. പുച്ഛത്തോടെ അവനെ നോക്കി ചുണ്ടനക്കിയവൾ. മറ്റുള്ളവർക്ക് തട്ടിക്കളിക്കാനുള്ളതല്ല ശിവദ നമ്മുടെ ജീവിതം. പലരും പലതും പറഞ്ഞ് നമ്മുടെ അടുത്തേക്ക് വന്നെന്നിരിക്കും. അതൊക്കെ അതിൻ്റെതായ സെൻസിലെടുത്ത് റിജക്റ്റ് ചെയ്യാനുള്ളതാണെങ്കിൽ റിജക്റ്റ് ചെയ്യണം. ഈ ചുറ്റും നിൽക്കുന്നവർ അല്ല നിന്നെയും എന്നെയും ഒന്നിപ്പിച്ചതെന്ന ഓർമ്മ വേണം നിനക്ക്. നിന്നെ എനിക്ക് വിശ്വാസമാണ്. ആ വിശ്വാസം നിനക്കും എൻ്റെ കാര്യത്തിലുണ്ടെങ്കിൽ.
എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല. അവന്റെ ശബ്ദത്തിനെ തടഞ്ഞുകൊണ്ട് അതിനു മുകളിൽ ശിവയുടെ ശബ്ദം അവിടെ പ്രതിധ്വനിക്കുമ്പോൾ ത്രിലോക് കണ്ണുകൾ ചുരുക്കി അവളെ നോക്കി. ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വിശ്വാസം മാത്രം പോരാ, സ്നേഹം കൂടെ വേണം. ഈ പറയുന്നത് എപ്പോഴെങ്കിലും നിങ്ങളിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടോ? ഈ അവസ്ഥയിലെങ്കിലും എൻ്റെ കാര്യം നോക്കി എന്നോടൊപ്പം ഒന്നിരിക്കാനെങ്കിലും നിങ്ങൾ ശ്രമിക്കുന്നുണ്ടോ? ഇനി അതിന് ശ്രമിക്കുന്നുണ്ട് എങ്കിൽ തന്നെ അത് എനിക്ക് വേണ്ടിയല്ല, എൻ്റെ ഉള്ളിലുള്ള കുഞ്ഞിന് വേണ്ടിയാണ്. അല്ലാന്ന് പറയാൻ കഴിയുമോ നിങ്ങൾക്ക്? ഉള്ളിലെ കനൽ മുഴുവൻ ഒറ്റ നിമിഷം കൊണ്ട് അവളിൽ നിന്ന് പുറത്തേക്ക് വന്നു. അത് കേട്ട് അത്രയും നേരം പിടിച്ചു വെച്ച ത്രിലോകിന്റെ കടിഞ്ഞാൻ പൂർണ്ണമായും നഷ്ടമായി. കൊള്ളാം നിന്റെ പുതിയ കണ്ടുപിടുത്തം. അപ്പോൾ നീ പറഞ്ഞു വരുന്നത് ഈ കുഞ്ഞിനെ കണ്ടുകൊണ്ടാണ് നിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് എന്നാണോ? തറവാട്ടിൽ നിർത്താതെ എൻ്റെ കൂടെ ഇവിടേക്ക് കൊണ്ടുവന്നതിന്റെ പിന്നിലും നിന്റെ ഉള്ളിലുള്ള കുഞ്ഞാണോ കാരണം? പറയടി, ആണോന്ന്? നിങ്ങൾ എന്ത് ലക്ഷ്യത്തോടെയാണ് എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നെ നിങ്ങൾ സ്നേഹിച്ചിട്ടില്ല. ആ സ്നേഹം അനുഭവിച്ചതായി എനിക്ക് തോന്നിയിട്ടുമില്ല. ശിവ അവനിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ നിന്റെ ഈ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അർത്ഥം എന്താടി? നിന്നെ ഞാൻ റേപ്പ് ചെയ്തതാണോ? അതോ എൻ്റെ ആഗ്രഹത്തിന് നീ വഴങ്ങിത്തന്നതോ? അതിനിത് നിങ്ങളുടെ കുഞ്ഞാണെന്ന് ആര് പറഞ്ഞു? ഒറ്റ നിമിഷം കൊണ്ടുള്ള ആ പൊട്ടിത്തെറിയിൽ ശിവയിൽ നിന്ന് അപ്രതീക്ഷിതമായി പുറത്തേക്ക് വന്നത് അവൾ പോലും പ്രതീക്ഷിക്കാത്ത വാക്കുകളായിരുന്നു. ഡി. ആ നിമിഷം തന്നെ മുന്നോട്ട് പാഞ്ഞു വന്ന് അവൾക്ക് നേരെ ത്രിലോക് കൈ ഉയർത്തിയെങ്കിലും പിന്നെ എന്തോ ഓർത്തതുപോലെ അവളിൽ നിന്ന് മുഖം മാറ്റി കൈ മുറുക്കി ചുവരിലായി ആഞ്ഞടിച്ചു. ശിവയുടെ തലച്ചോറ് പോലും തരിച്ച നിമിഷം അവൾ കണ്ണുകൾ അമർത്തിയടച്ചു. ഇങ്ങനെയൊന്നും അവനോട് പറയണമെന്ന് കരുതിയതല്ല, പക്ഷേ തൻ്റെ നാവ് പോലും തന്നെ ചതിച്ചു. ഒരു തുള്ളി കണ്ണുനീർ കവിളിലൂടെ ഒഴുകിയിറങ്ങി. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് അവളെന്തോ പറഞ്ഞു തുടങ്ങിയതും ത്രിലോക് അവൾക്ക് നേരെ കൈ ഉയർത്തി തടഞ്ഞു. നിന്റെ ഉള്ളിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ ഞാനാണെന്ന് പ്രൂവ് ചെയ്യാൻ നിന്റെ വാക്കിന്റെ ബലമൊന്നും വേണ്ട ഈ ത്രിലോകിന്. പക്ഷേ നീ ഇന്ന് ഇപ്പൊ പറഞ്ഞ വാക്കുകൾ ഓർത്ത് നീ തന്നെ ദുഃഖിക്കേണ്ടി വരും ശിവ. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ ആ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ശിവ തളർച്ചയോടെ സോഫയിലേക്കിരുന്നു. ആ വേദ, നീ ആയിരുന്നോ? അകത്തേക്ക് കയറി വാടി. പുറത്തെ കോളിംഗ് ബെൽ ശബ്ദം കേട്ട് ലക്ഷ്യ വന്ന് ഡോ തുറന്നു നോക്കുമ്പോൾ ശിവയായിരുന്നു. അവൻ അവളെയും കൂട്ടി അകത്തേക്ക് കയറി. എന്തോ പ്രശ്നം ഒപ്പിച്ചിട്ടാണല്ലോ വേദമോളെ നിന്റെ ഈ വരവ്. തനിക്ക് നേരെ മുഖം തരാതെ വേറെ എങ്ങോ നോക്കിയിരിക്കുന്ന ശിവയെ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ ശിവ അവനെ ദേഷ്യത്തിലൊന്ന് നോക്കി. എന്റെ പൊന്നു മോളെ, നീ എന്നെ വെറുതെ വിട്, ഞാനൊന്നും പറയുന്നില്ല പോരെ. അവളുടെ ആ നോട്ടം കണ്ടതുമേ ചെക്കൻ ഒഴിഞ്ഞു മാറി. എനിക്ക് ഒരാളെ കുറിച്ച് അറിയണം. വേദേട്ടന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ കഴിയുമോ? അല്പനേരത്തെ മൗനത്തിന് ശേഷം ശിവ സംസാരിച്ചു തുടങ്ങി. ആരുടെ കാര്യമാ നീ പറയുന്നത്? ചാന്ദിനിയുടെ. ശിവയിൽ നിന്ന് കേട്ട ആ പേരിൽ ലക്ഷ്യ അവളെ തന്നെ സംശയത്തോടെ ഉറ്റുനോക്കിയിരുന്നു. ഇന്ന് നടന്ന കാര്യങ്ങളെല്ലാം അവൾ അവനോട് തുറന്നു പറയുമ്പോൾ ലക്ഷ്യ അല്പനീരസത്തോടെയാണ് അവളെ നോക്കിക്കണ്ടത്. നീ ഈ കാണിച്ചത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ശിവദ?
ചാന്ദിനി നിനക്ക് മുന്നിൽ കാണിച്ചതൊക്കെ തെറ്റ് തന്നെയാ, സമ്മതിച്ചു. പക്ഷേ എന്ന് കരുതി അതിന്റെ ശിക്ഷ കൊടുക്കേണ്ടിയിരുന്നത് ത്രിലോകിനായിരുന്നോ? ലക്ഷ്യ അവൾക്ക് നേരെ ശബ്ദമുയർത്തുമ്പോൾ ശിവ ഒന്നും മിണ്ടാതെ മുഖം താഴ്ത്തിയിരുന്നു. ഇത് കുറച്ച് കടന്നുപോയി വേദ. നിന്റെ ഭർത്താവാണ് അവൻ, അതിലുപരി നിന്റെ കുഞ്ഞിന്റെ അച്ഛൻ. ആ അവന്റെ മുഖത്ത് നോക്കി നീ ഒരിക്കലും ഇങ്ങനെ വിളിച്ചു പറയാൻ പാടില്ലായിരുന്നു. അവന്റെ സ്ഥാനത്ത് ഞാൻ എങ്ങാനുമായിരുന്നെങ്കിൽ നീ കവിളിപ്പോൾ വീർത്തിരുന്നേനെ. വേദേട്ടൻ എന്താ എന്റെ സ്ഥാനത്തുനിന്ന് ചിന്തിക്കാത്തത്? സ്വന്തം ഭർത്താവിനെ മറ്റൊരു പെണ്ണിന് പങ്കുവെക്കാൻ ലോകത്ത് ഒരു സ്ത്രീക്കും കഴിയില്ല. നന്ദേട്ടൻ എന്നും എന്റേത് മാത്രമാണ്. ആ മനുഷ്യനെ മറ്റൊരുത്തി മോഹിക്കുന്നത് എനിക്ക് സഹിക്കാൻ പോലും കഴിയില്ല. എന്നിട്ടും അവൾ നന്ദേട്ടനുമായി അടുക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ട് നന്ദേട്ടൻ അറിയുന്നില്ല? അറിയാത്തതോ അതോ അറിയാത്തതുപോലെ അഭിനയിക്കുന്നതോ? വീണ്ടും അവളുടെ ദേഷ്യം നുരഞ്ഞു പൊന്തി. ഇതൊക്കെ നിനക്ക് അവനോട് തന്നെ ചോദിക്കാമായിരുന്നില്ലേ? കൺമുന്നിൽ കാണുന്നതിനപ്പുറം ഞാൻ ഇനി എന്ത് ചോദിച്ചറിയാനാണ്? മടുത്തു എനിക്ക് ഈ ജീവിതം പോലും. ചതിയിലൂടെ സ്വന്തമാക്കുന്നതൊന്നും ഒരിക്കലും നിലനിൽക്കില്ല അല്ലേ വേദേട്ടാ? ഇത്തവണ അവളുടെ ശബ്ദം ഒന്നിടറിപ്പോയി. നീ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ശിവ. ത്രിലോകന് ഇപ്പോ നീ എന്നാൽ ജീവനാണ്. പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല. ഉടനടി അവളുടെ മറുപടിയും വന്നു. പിന്നെ നിനക്കിപ്പോൾ എന്താ തോന്നുന്നത്? നിന്നെ ചതിച്ച് അവൻ അവളെയും കൊണ്ട് നാട് വിടാൻ പോകുവാണെന്നോ ആണോ? ഞാൻ ഇനി പറയാൻ പോകുന്നത് കേട്ട് നിനക്കൊന്നും തോന്നരുത് ശിവ. നീ ഇപ്പോൾ പഴയതിലും ബോറായിപ്പോയി. ഇതിനേക്കാൾ നല്ലത് ആ മുമ്പത്തെ ശിവ തന്നെയായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. ലക്ഷ്യ അസ്വസ്ഥമായ മുഖഭാവത്തോടെ പറയുമ്പോൾ ശിവ അവനെ ഉറ്റുനോക്കി. അല്ല, ഇതിന്റെ ഇടയിൽ നീ എന്തിനാ ഇനി അവളുടെ ഡീറ്റെയിൽസ് അന്വേഷിച്ചു പോകുന്നത്? ലക്ഷ്യ അവളെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അറിയണം അവളുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന്. രണ്ടാളും കൂടെ എന്നെ പറ്റിക്കാനാണ് ഉദ്ദേശമെങ്കിൽ നിന്നു കൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്റെ കുഞ്ഞിനെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും പോകും ഞാൻ. എന്റെ ശിവ, നീ ഇപ്പോൾ ചിന്തിക്കുന്നത് നിന്നെക്കുറിച്ച് മാത്രമാണ്. ത്രിലോകിനെ കുറിച്ച് എന്താ നീ എന്ന് ആലോചിക്കാൻ പോലും ശ്രമിക്കാത്തത്? ലക്ഷ്യ വന്ന് അവളുടെ അടുത്തേക്കിരുന്നു. എനിക്ക് ചുറ്റും നടക്കുന്നതിൽ സത്യമേതാ നുണയേതാ എന്ന് തിരിച്ചറിയാൻ പോലും എനിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എന്റെ മുന്നിൽ അവർ രണ്ടാളും സംശയക്കാർ തന്നെയാണ്. അതുകൊണ്ട് അത്രയും പറഞ്ഞ് അവൾ അവളൊന്ന് നിർത്തി. അതുകൊണ്ട് ബാക്കി കൂടെ പറയ്, കേൾക്കട്ടെ. ഞാൻ ഇനി നന്ദേട്ടൻ്റെ അടുത്തേക്ക് പോകുന്നില്ല. ശിവ അതും പറഞ്ഞ് എഴുന്നേറ്റു. പോകുന്നില്ല എന്നോ? പോകാതെ പിന്നെ നീ എങ്ങോട്ട് പോവും? ലക്ഷ്യ അവളെ അത്ഭുതത്തോടെ നോ നോക്കി. ഞാൻ വേദേട്ടൻ്റെ ഒപ്പം ഇവിടെ നിന്നോളാം. സത്യങ്ങൾക്ക് മേൽ പൂർണ്ണ ബോധ്യമില്ലാതെ എനിക്കിനി ആരെയും കാണേണ്ട. അത്രയും പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോകുമ്പോൾ ലക്ഷ്യ എന്തോ ആലോചനയോടെ അവിടെ തന്നെ ഇരിപ്പുറപ്പിച്ചു. തന്റെ ഫ്ളാറ്റിൽ നിന്ന് ഇറങ്ങിയ ത്രിലോക് നേരെ പോയത് കാർത്തിയുടെ ഫ്ളാറ്റിലേക്കാണ്. വന്ന സമയം മുതൽ മുഖവും കയറ്റിപ്പിടിച്ചിരിക്കുന്ന ത്രിലോകിനെ നോക്കി കാർത്തിയും നവീനും കണ്ണുകൾ കൊണ്ട് എന്തൊക്കെയോ ആക്ഷൻ കാണിക്കുന്നുണ്ടോ എങ്കിൽ അവനോട് സംസാരിക്കാനുള്ള പേടിയൊന്നും മിണ്ടുന്നില്ല എന്ന് മാത്രം.
കുറേ നേരമായില്ലേ, ഇനിയെങ്കിലും ഈ മൗനവ്രതം ഒന്ന് അവസാനിപ്പിച്ച് കാര്യം എന്താന്ന് പറയ് നന്ദു നീ. അതോ ഇനി ഞങ്ങൾ ഗണിച്ചറിയണോ? കാർത്തി തന്നെ രണ്ടും കൽപ്പിച്ച് സംസാരിച്ചു തുടങ്ങുമ്പോൾ ത്രിലോക് ദേഷ്യത്തിൽ അവനെ ഒന്ന് നോക്കി. അളിയ, നീ എന്നെ നോക്കി പഠിപ്പിക്കാതെ കാര്യം പറയ്. ഭാര്യയുമായി സൗന്ദര്യപ്പിണക്കം കൂടിയിട്ടുള്ള വരവാണോ ഇതെന്ന് മാത്രം അറിഞ്ഞാൽ മതി. ആണെങ്കിൽ ഇപ്പോ എന്താ നിനക്ക്? ത്രിലോക് ഒറ്റ കുതിപ്പിന് അവന് നേരെ കയർത്തു. കാർത്തി കണ്ണും മിഴിച്ചു നിൽക്കുമ്പോൾ നവീൻ അവന്റെ നേരെ ഇനി ഒന്നും മിണ്ടല്ലേ എന്ന അർത്ഥത്തിൽ കണ്ണു കാണിച്ചു. അല്ല, ഇത് നല്ല പരിപാടിയാണല്ലോ. അവളോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ നീ അത് നിന്റെ പെണ്ണിനോട് തീർക്കണം, അല്ലാതെ എന്റെ നെഞ്ചത്തല്ല വന്നു കയറാനുള്ളത്. കാർത്തി അടങ്ങാനുള്ള ഭാവമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എന്റെ ദേഷ്യം തീർക്കാൻ നിന്നാൽ നിന്റെ പെങ്ങൾ കുറെ വാങ്ങിക്കൂട്ടും എന്റെ കയ്യിൽ നിന്ന്. അവസ്ഥ ഇതായത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ എടുത്ത് ചുവരിൽ അടിച്ചേനെ ഞാൻ. ആഹാ, അപ്പോ അത് തന്നെ കാര്യം. അല്ല, ഇന്നെന്തായിരുന്നു തമ്മിൽ കയർക്കാനുള്ള കാരണം? കാർത്തി വന്ന് ത്രിലോകിന്റെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചുവെങ്കിലും അവൻ മൗനം പാലിച്ചു. എടാ, നീ എന്തെങ്കിലും. കാർത്തി വീണ്ടും എന്തോ പറഞ്ഞു തുടങ്ങിയതും പുറത്താരോ കോളിംഗ് ബെൽ മുഴക്കി. ത്രിലോകിനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ പോയി ഡോർ തുറന്നു. ലക്ഷ്യയായിരുന്നു മുന്നിൽ. അകത്തേക്കൊന്ന് എത്തി നോക്കിക്കൊണ്ട് ലക്ഷി കാർത്തിയും കൂട്ടി പുറത്തേക്കിറങ്ങി. ഏറെ നേരത്തിന് ശേഷം കാർത്തി മടങ്ങി വരുമ്പോൾ നവീൻ അവനെ നോക്കി എന്താന്ന് ചോദിച്ചു. പക്ഷേ കാർത്തി ഒന്നും മിണ്ടാതെ ത്രിലോകിന്റെ അടുത്തേക്കിരുന്നു. നന്ദു, അവൾ വേദിന്റെ ഫ്ലാറ്റിലേക്ക് മാറിയെന്ന്, ഇനി നിന്റെ അടുത്തിലേക്ക് വരുന്നില്ല എന്നാ പറയുന്നേ. വേണ്ട, വരണ്ട. മനുഷ്യൻ താഴ്ന്നു കൊടുക്കുന്നതിൽ ഒക്കെ ഒരു പരിധിയുണ്ട്. അവൾ എന്നെക്കുറിച്ച് എന്താ കരുതി വെച്ചിരിക്കുന്നത്? അല്പമൊന്ന് താഴ്ന്നു കൊടുക്കുന്നു എന്ന് കരുതി ഞാൻ അവളുടെ പിന്നാലെ ഒലിപ്പിച്ചു നടക്കണോ? എന്തായാലും അതിന് ഈ ത്രിലോകിനെ കിട്ടില്ല. അവൾ അവളുടെ വാശിയും കെട്ടിപ്പിടിച്ച് അവിടെ ഇരിക്കട്ടെ. അതും പറഞ്ഞ് മുറുകിയ മുഖവുമായി ത്രിലോക് അവിടെ നിന്നും എഴുന്നേറ്റു. നന്ദു, ഈ സമയത്ത് നീ കൂടെ കാര്യങ്ങൾ സീരിയസ് ആക്കരുത്. അവളെ പറഞ്ഞ് മനസ്സിലാക്കാം നമുക്ക്. എന്നിട്ട് നീ തന്നെ അവളെ ഫ്ലാറ്റിലേക്ക് വിളിച്ചുകൊണ്ട് വരണം. അത്രയും നേരം ഒന്നും മിണ്ടാതിരുന്ന നവീൻ ഇടപെട്ടു. ഞാനാണോ അവളെ അവിടെ നിന്ന് ഇറക്കി വിട്ടത്? സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയവളെ ഞാനിനി എന്തിന് തിരിച്ചു തിരിച്ചു വിളിക്കണം? ഇല്ല, ഇതും പറഞ്ഞ് ഇനി ആരും എൻ്റെ അടുത്തേക്ക് വരണ്ട. അവൾക്ക് മാത്രമല്ല എനിക്കുമുണ്ട് വാശി. അതും പറഞ്ഞ് ത്രിലോക് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. പരസ്പരം വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ ത്രിലോകും ശിവയും അവരുടെ വാശിയും മുറുകെ പിടിച്ച് മുന്നോട്ടു പോകുമ്പോൾ ചാന്ദിനിക്കും അശോകനും ആദിക്കുമൊക്കെ സന്തോഷത്തിന്റെ നാളുകളായിരുന്നു അതിൽ പിന്നെ. ത്രിലോകിനെയും ശിവയെയും തമ്മിൽ പിരിച്ച സന്തോഷം അവർ ഇവിടെ ആഘോഷിച്ചു തീർക്കുമ്പോൾ ഇതൊന്നും അറിയാതെ ഇരു ദിശകളിലേക്കുള്ള സഞ്ചാരമായിരുന്നു അവർ ഇരുവരും. നീ പോകാൻ തന്നെ തീരുമാനിച്ചോ നന്ദു? കൊണ്ടുപോകാനുള്ള ബാഗെല്ലാം പാക്ക് ചെയ്ത് റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന ത്രിലോകിനെ കണ്ട് കാർത്തി ചോദിച്ചു. തീർക്കാനുള്ള കണക്കുകളൊക്കെ ഇനിയും വൈകിക്കുന്നില്ല. എല്ലാം തീർത്തിട്ട് വേണം നിന്റെ പെങ്ങളെ ശരിക്കൊന്ന് കാണാൻ. ത്രിലോക് പുച്ഛത്തോടെയാണ് അത് പറഞ്ഞതെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന പരിഭവം തിരിച്ചറിഞ്ഞതുപോലെ കാർത്തിയും നവീനും പരസ്പരം നോക്കി ചിരിയടക്കി. നന്ദേട്ടൻ എൻ്റെ ഭ്രാന്താണ്, സ്നേഹമാണ് പ്രേമമാണ് എന്നൊക്കെ പറഞ്ഞു നടന്നവൾ ഇപ്പോൾ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല. അഹങ്കാരം തലയ്ക്ക് പിടിച്ച് നടക്കുക അവൾക്കിപ്പോൾ.
അത് ശരിയാ, ഇതൊന്നുമില്ലാത്ത ആളാണല്ലോ ഈ പറയുന്നത്. കാർത്തിയും വിട്ടുകൊടുത്തില്ല. അതേടാ, എനിക്കാണ് അഹങ്കാരം. അതുകൊണ്ടാണ് ഞാൻ അവളുടെ പുറകെ ഇങ്ങനെ നടക്കുന്നത്. തിരിച്ച് ഫ്ലാറ്റിലേക്ക് വിളിക്കാനല്ലെങ്കിൽ പോലും എത്ര തവണ ഞാൻ അവളോട് സംസാരിക്കാൻ ശ്രമിച്ചു. ഒന്ന് നിന്ന് തന്നോ അവൾ? ചെകുത്താൻ കുരിശു കാണുന്നത് പോലെയല്ലേ അവളുടെ ഓട്ടം. വയറ്റിൽ എൻ്റെ കൊച്ചുണ്ടായിപ്പോയി, ഇല്ലെങ്കിൽ വരച്ച വരയിൽ നിർത്തിയേനെ ഞാൻ അവളെ. ത്രിലോക് ദേഷ്യത്തിൽ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ നന്ദു, അവളെ ഇവിടെ പൂർണ്ണമായും കുറ്റം പറയാൻ പറ്റില്ല. തമ്മിൽ പിണങ്ങി പിരിഞ്ഞത് പിന്നെ നിങ്ങൾ തമ്മിൽ കാണുമ്പോഴൊക്കെ നിന്റെ കൂടെ ചന്തുവും കാണും. ശിവയ്ക്ക് ചന്തുവിനെ ഇഷ്ടമില്ല എന്ന് നിനക്കും അറിയാവുന്നതല്ലേടാ. അപ്പോ അവളുടെ കൂടെ അവളുടെ മറ്റവനുള്ളതോ? ത്രിലോക് അവന്റെ ദേഷ്യം അടക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. നീ അവളെ കാണിക്കാൻ ചന്തുവിന്റെ ഒപ്പം നടന്നപ്പോൾ അവൾ നിന്നെ കാണിക്കാൻ ലക്ഷ്യയ്ക്കൊപ്പം നടന്നു. അവന്റെ ഒപ്പമുള്ള അവളുടെ നടത്തം ഞാൻ അവസാനിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഇറങ്ങിയോ, ടൈം പോകുന്നു. ത്രിലോക് ട്രോളി ബാഗും എടുത്തു പോകാനായി ഇറങ്ങി. നീ ഇനി എന്നാണ് മടങ്ങി വരുന്നത്? നവീൻ ചോദിച്ചു. അറിയില്ല, അവളെ സേഫായി എത്തിക്കേണ്ടിടത്ത് എത്തിക്കണം, ശേഷം റിട്ടേൺ ഫ്ലൈറ്റ്. വേറൊന്നും പറയാൻ നിൽക്കാതെ ത്രിലോക് ഫ്ലാറ്റിൽ നിന്നിറങ്ങി.